കരുവന്നൂർ ബാങ്കിലെ പണം എന്ന് ലഭിക്കും എന്ന് സുരേഷ് ഗോപിയോട് ചോദിച്ച പൊറത്തിശ്ശേരി സ്വദേശിയായ വയോധികയ്ക്ക് ബാങ്കിൽ നിന്നും പണം ലഭിച്ചു.
തനിക്കാവശ്യമായ പണം കരുവന്നൂർ ബാങ്കിൽ നിന്നും കിട്ടിയെന്നും പൊറത്തിശ്ശേരി കണ്ടാരം തറയിൽ പോയി സുരേഷ് ഗോപിയെ കാണുന്നതിന് പകരം ബാങ്ക് അധികൃതരെ കണ്ടാൽ മതിയായിരുന്നുവെന്നും ആനന്ദവല്ലി മാധ്യമങ്ങളോട് പറഞ്ഞു. മരുന്ന് വാങ്ങുന്നതിനാവശ്യമായ പണം ആവശ്യപ്പെട്ടാണ് ആനന്ദവല്ലി ബാങ്കിൽ അപേക്ഷ നൽകിയത്. ഇനിയും ആവശ്യപ്പെടുന്നതിനനുസരിച്ച് പണം നൽകാമെന്ന് ബാങ്ക് അധികൃതർ അറിയിച്ചതായും ആനന്ദവല്ലി പറഞ്ഞു.
കണ്ടാരന്തറയിൽ പോയി സുരേഷ് ഗോപിനെ കണ്ട നേരത്ത് എനിക്ക് ബാങ്കിന്റെ ആളുകളെ കണ്ടിരുന്നെങ്കിൽ ഈ കാശ് പണ്ടേ കിട്ടിയേനായിരുന്നു. എനിക്ക് കാശ് കിട്ടി, വളരെ സന്തോഷമായി. മരുന്ന് മേടിക്കാൻ കാശായി. ഇനി ആവശ്യമുള്ളപ്പോഴത്തേക്ക് അവരെ കണ്ടാൽ മതിയെന്ന് പറഞ്ഞു.
ആനന്ദവല്ലിയുടെ പ്രശ്നം ബാങ്ക് അഡ്മിനിസ്ട്രേറ്റീവ് കമ്മിറ്റിയുടെ ശ്രദ്ധയിൽപ്പെട്ടതിനെ തുടർന്നാണ് പരിഹാരമുണ്ടായതെന്ന് CPIM Porathissery LC secretary RL Jeevanlal പറഞ്ഞു.
ആനന്ദവല്ലി ചേച്ചിയുടെ വിഷയം ബാങ്കിന്റെ അഡ്മിനിസ്ട്രേറ്റീവ് കമ്മിറ്റിയുടെയും ചീഫ് എക്സിക്യൂട്ടീവ് ഓഫീസറുടെയും ശ്രദ്ധയിൽപ്പെട്ട മുറയ്ക്ക് ന്യായമായ പരിഹാരം കണ്ടതായിട്ടാണ് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. അതിലെ സന്തോഷം അവരും പങ്കുവെച്ചതായി, ആനന്ദവല്ലി ചേച്ചിയും പങ്കുവെച്ചതായി വാർത്തകളിലൂടെ അറിയാൻ സാധിച്ചു.
പൊറത്തിശ്ശേരി കണ്ടാരംതറ മൈതാനത്ത് കലുങ്കു സംവാദത്തിനെത്തിയ കേന്ദ്രമന്ത്രിയോട് കരുവന്നൂർ ബാങ്കിൽ നിക്ഷേപിച്ച തുക എന്ന് ലഭിക്കുമെന്ന് ആനന്ദവല്ലി ചോദിച്ചിരുന്നു. എന്നാൽ അതിന് സുരേഷ് ഗോപി പറഞ്ഞത് ഇഡി പിടിച്ചെടുത്ത വസ്തുക്കൾ തിരികെ നൽകിയാൽ അത് സ്വീകരിച്ച് നിക്ഷേപകർക്ക് വീതിച്ചു നൽകാൻ നിങ്ങളുടെ മുഖ്യമന്ത്രിയോട് പറയാനായിരുന്നു. തുടർന്ന് നടത്തിയ പരാമർശങ്ങൾ ആനന്ദവല്ലിക്ക് വലിയ മനപ്രയാസമുണ്ടാക്കിയതായും ഇവർ പിന്നീട് മാധ്യമങ്ങളോട് പ്രതികരിച്ചിരുന്നു. TCV News, Irinjalakuda.